Adimaly ടൗണിൽ കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷത്തിലേറെയായി പ്രവർത്തിക്കുന്ന പ്രധാന വിദ്യാലയമായ അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ പ്ലസ് ടു പഠനം അനുവദിക്കണമെന്ന ആവശ്യവുമായുള്ള ഒപ്പുശേഖരണം രാഷ്ട്രീയ യുവ ജനതാദളുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ നടന്നു. മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും സമർപ്പിക്കുന്നതിനുള്ള ഒപ്പുശേഖരണത്തിന്റെ ഉദ്ഘാടനം രാഷ്ട്രീയ യുവ ജനതാദൾ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷെരീഫ് ടി എം നിർവഹിച്ചു. രാഷ്ട്രീയ യുവ ജനതാദൾ അടിമാലി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അടിമാലിയിൽ ഒപ്പുശേഖരണം നടത്തിയത്. ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിൽ അടിമാലി ടൗണിൽ കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷത്തിലേറെയായി പ്രവർത്തിക്കുന്ന താലൂക്കിലെ പ്രധാന സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനമാണ് അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂൾ. ഇരുപത്തിയേഴ് ആദിവാസി കുടികൾ ഉൾപ്പെടെ നിരവധി പിന്നോക്ക മേഖലകളും ഈ പരിസരത്തുള്ള പത്ത് ഹൈസ്കൂളുകളിൽ നിന്നും എസ് എസ് എൽ സി പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന കുട്ടികൾക്ക് പ്ലസ് ടു പഠനത്തിന് ആവശ്യമായ സൗകര്യം ഇല്ലെന്നിരിക്കെ അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പ്ലസ് ടു അനുവദിക്കണമെന്ന ആവശ്യവുമായാണ് രാഷ്ട്രീയ യുവ ജനതാദൾ അടിമാലി പഞ്ചായത്ത് കമ്മിറ്റി ഒപ്പുശേഖരണം നടത്തി മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും മുമ്പാകെ അപേക്ഷ നൽകാനൊരുങ്ങുന്നത്. രാഷ്ട്രീയ യുവ ജനതാദൾ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷെരീഫ് ടി എം ഉദ്ഘാടനം നിർവഹിച്ചു.
അടിമാലി ഗവൺമെൻറ് സ്കൂളിൽ പ്ലസ് ടു അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ മന്ത്രിക്ക് എല്ലാ ആളുകളുടെയും ഒപ്പ് ശേഖരിച്ചുകൊണ്ട് ആർ ജെ ഡിയുടെ നേതൃത്വത്തിൽ അതിൻ്റെ യുവജന സംഘടനയായ L Y J D, R Y J D ഒപ്പ് ശേഖരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ അടിമാലിയിൽ നടത്തുന്ന ഒരു പരിപാടിയാണിത്. സമരപരിപാടിയുമായി മുന്നോട്ട് പോകുന്ന ഇതിനു മുൻപ് നമ്മൾക്കിവിടെ ഈ പ്ലസ് ടു അനുവദിക്കുകയും ഈ അനുവദിച്ച പ്ലസ് ടു മറ്റ് സ്കൂളുകളിലേക്ക് കൊടു കൊടുക്കുന്നതിൻ്റെ ഭാഗമായി എന്തൊക്കെയോ ഇത് ഇതിനകത്ത് രാഷ്ട്രീയമായ തട്ടിപ്പുകൾ നടന്നിട്ടുള്ളതാണ്. അതിനെതിരെയുള്ള ഒരു പ്രതിഷേധം കൂടിയാണ് നമ്മളിവിടെ ഈ ഒപ്പ് ശേഖരിച്ച് മന്ത്രിക്ക് ഈ നിവേദനം കൊടുക്കാൻ പോകുന്നത്.
രാഷ്ട്രീയ യുവ ജനതാദൾ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജയേഷ് പി വി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദിലീപ് K K, Ravi T N, Noufal Krishnakumar, Michael P T, Sreedevi Aji തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഈ മേഖലയിൽ പ്രദേശത്തു നിന്നും പഠിച്ചിറങ്ങുന്ന നിരവധി കുട്ടികളാണ് അമ്പതും നൂറും കിലോമീറ്റർ ദൂരത്തുള്ള സ്കൂളുകളിൽ പോയി പഠിക്കാൻ കഴിയാത്തതിനാൽ ഇടയ്ക്ക് വെച്ച് പഠനം അവസാനിപ്പിക്കുന്നത്. കൂലിപ്പണിക്കാരും കൃഷിപ്പണിക്കാരും ആദിവാസികളും അടങ്ങുന്ന സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന പ്രദേശമായതിനാൽ മറ്റിടങ്ങളിൽ കുട്ടികളെ പറഞ്ഞയച്ച് പഠിപ്പിക്കുവാൻ കഴിയാതെ രക്ഷിതാക്കളും കഷ്ടപ്പെടുകയാണ്. ആയതിനാൽ അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുതുതായി പ്ലസ് ടു ബാച്ചുകൾ അനുവദിച്ച് പ്രദേശത്തെ രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും ന്യായമായ ആവശ്യത്തിന് പരിഹാരം കാണണമെന്നാണ് രാഷ്ട്രീയ യുവ ജനതാദൾ അടിമാലി പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. News bureau, Adimaly.